ഹാക്കിം ബസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിൽ നമ്മൾ മെയിനായിട്ട് ബ്രീഡ് ചെയ്തിട്ടിരിക്കുന്ന കുറച്ച് ബേഡ്സ് നമ്മൾ സെയിൽ ചെയ്യാൻ പോവാണ്. അതിൽ ഹിപ്പുകൾ വരുന്നുണ്ട്, മുദീന വരുന്നുണ്ട്, ലാഹോറീസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ എൻക്വയറി ചെയ്യുന്ന ബേഡ്സുകളാണ് ലാഹോറുകൾ. അപ്പോൾ അതുപോലെ കുറച്ച് ബേഡ്സ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ റേറ്റും കാര്യമൊക്കെ നമുക്ക് പറ്റിയ റേറ്റ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാർ വന്ന് നമ്മൾ അനുസരിച്ച് റേറ്റ് കാര്യം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമായിരിക്കും. നമുക്കപ്പോൾ ബേഡ്സിനെയും അതിൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം.
നമ്മളിതിലിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കാൻ വേണ്ടി പോണ പേര് നമ്മുടെ കയ്യിലുള്ള ലാഹോറിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇന്ത്യൻ ലാഹോറാണ്. അതിൽ സാൻഡിൽ വന്നിട്ട് മെയിലും റെഡ് വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബേഡും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളിത് ബ്രീഡാണ് ബേഡാണ് കേട്ടോ. അപ്പോൾ ഈ പേര് നമ്മൾ ചോദിക്കുക റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 1800 റുപ്യാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കപ്പോൾ അടുത്ത ബേഡെന്ന് കാണാം. അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ലാഹോറിൻ്റെ തന്നെ ബ്രീഡിംഗ് പെയറാണ്. ചക്കര വന്നിട്ട് മെയിലും ഉപ്പൽ വന്നിട്ട് ഫീമെയിലും കേട്ടോ. ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 2500 റുപ്യാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല സൈസും നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ബേഡാണ്. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മൾ തമ്മിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പേരിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2500 റുപ്യാണ്. നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിന് കാണാം. ഓക്കെ, ഇതായിട്ട് കൊടുക്കാൻ കിടക്കുന്നത് ഷാക്സ് ആൻഡ് ഫേഴ്സിൻ്റെ ഒരു മെയില്, അതേപോലെ മുദീനയുടെ ഒരു മെയില്, അതേപോലെ ഹംഗേറിയൻ മിക്സിൻ്റെ ഒരു മെയില്. അങ്ങനെ ഇത്രയും പീസാണ് ഇനി അടുത്തായിട്ട് നമ്മുടെ ഇനി കൊടുക്കാനായിട്ട് കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സണ് കാണാം. ആദ്യമായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ സെയിൽ പോസ്റ്റ് മീഡിയയിൽ ഫസ്റ്റ് കാണിക്കുന്ന ബേഡ് നമ്മുടെ കയ്യിലുള്ള ഹിപ്പിയുടെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ ആൽമണ്ട് വന്നിട്ട് ഫീമെയിലും ബ്ലാക്ക് വന്നിട്ട് മെയിലുമാണ്. ഇവർ എഗ്ഗ് ചെയ്ത് എഗ്ഗിന് റിസൾട്ട് ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ എഗ്ഗ് നമ്മൾ ഫോസ്റ്റേഴ്സിന് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഈ പേര് നമ്മൾ കൊടുക്കാൻ പോകണം. ഈ ബ്രീഡിംഗ് പേര് നമ്മളിപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു 1.5 മാസം ആവുന്നേ ഉള്ളൂ ഈ ബ്രീഡിംഗ് പേര് എടുത്തിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഹെയർ കോട്ടിങ് കാര്യങ്ങളൊക്കെ നല്ല ബേഡാണ് കേട്ടോ. കണ്ടില്ലേ, ബ്ലാക്ക് വന്നിട്ട് മെയിലും ആൽമണ്ട് വന്നിട്ട് ഫീമെയിലും. അപ്പോൾ നമ്മൾ ഇവർക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2500 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിന് കാണാം. ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോണ ബേഡ് നമ്മുടെ കയ്യിലുള്ള മുദീനയുടെ ബ്രീഡിംഗ് പേരാണ്. ഇതിൽ വന്നിട്ട് ഗ്രിസിൽ വന്നിട്ട് മെയിലും റെഡ് വന്നിട്ട് ഫീമെയിലുമാണ്. അത്യാവശ്യം നല്ല പെർഫോം ചെയ്യുന്ന മെയിലാണ് ഇവൻ. ഇവൻ്റെ പല വീഡിയോസും ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മെയിൽ ബേഡ് നമ്മുടെ ഇറങ്ങിയ കുട്ടി തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് ഏജും കാര്യങ്ങളൊന്നും കേട്ടോ, ഒരു വയസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത്യാവശ്യം നല്ല യങ് ബേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റും വെറും 2500 രൂപയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അതേപോലെ ഇയാളുടെ ഒരു കുട്ടി നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കുട്ടി നമ്മൾ സെയിൽ ചെയ്ത റേറ്റ് എന്ന് പറഞ്ഞാൽ 1000 റുപ്യൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് ആ കുട്ടിയുടെ ഫോട്ടോ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ വേണമെങ്കിൽ ചോദിക്കണവർക്കാണെങ്കിൽ കാണിച്ചു തന്നെ ആയിരിക്കും. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. കൊടുക്കാൻ കിടക്കുന്ന നമ്മുടെ കയ്യിലുള്ള യൂറോപ്യൻ ലാഹോറിൻ്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ ഗ്രേ ബാർലെസ് വന്നിട്ട് മെയിലും ഗ്രേ ബാർലെസ് ക്യാരി ചെയ്യുന്ന ഫീമെയിലാണ് കേട്ടോ. ഇത് ഗ്രേ ബാർ വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ.
അപ്പോൾ ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 3500 രൂപയാണ് നമ്മൾ ചോദിക്കണത്. നമ്മൾ റേറ്റ് കുറച്ചെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അതിന്റെ മേത്ത് ചെറിയൊരു ഔട്ടുണ്ട്. പക്ഷേ ഇതിന്റെ കുട്ടികൾ നമുക്ക് നല്ല ക്വാളിറ്റി തന്നെയാണ് കുട്ടികളെ നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. 3500 റുപ്യ നമ്മൾ ഒരു റേറ്റ് നമ്മൾ ഇട്ടതാണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ചൈനീസ് കൊണ്ട് ഒരു ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ സാൻഡിൽ ചക്കർ വന്നിട്ട് മെയിലും അതേപോലെ തന്നെ ഇതൊരു ആൽമണ്ടലയും ഫീമെയിലാണ് കേട്ടോ ഈ ബേഡ്. നിങ്ങളതിന്റെ പല വീഡിയോസിലും ഈ ബേഡ് കണ്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഫീമെയിൽ ബേഡും കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി ബേഡാണ്. അതേപോലെ നല്ല പെർഫോമൻസ് ആണ് മെയിൽ. നിങ്ങൾക്കിപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫാസ്റ്റ് ബ്രീഡിങ്ങും ഉണ്ട് ബേഡ്. ഇപ്പോൾ എന്റെ അടുത്ത് ഇപ്പോൾ മൂന്നാല് തവണ ഞാൻ ഇപ്പോൾ കുട്ടികളെ ഇറക്കിയ ഒരു പേരും കൂടിയാണ്. ഇവർ തന്നെയാണെങ്കിലും കുട്ടികളെ നല്ല അടിപൊളിയായിട്ട് നോക്കിത്തരും. അതുപോലെ തന്നെ ഫീമെയിലും ഉണ്ട്, നല്ല സ്പാനിഷിന്റെ മിക്സ് ആണ് കേട്ടോ. ഒരു സൈഡിൽ നല്ല സ്പാനിഷിന്റെ നല്ല അടിപൊളി ഫ്ലവറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ താല്പര്യമുള്ളത് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളപ്പോൾ ഈ പേരിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2800 റുപ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സ് കാണാം. അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്ന നമ്മുടെ കയ്യിലുള്ള ടൈഗർ മുഖിയുടെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിൽ ബേഡുമാണ്. ഇപ്പോൾ ഈ പേര് നമ്മൾ റേറ്റ് ചോദിക്കാന്ന് വെച്ചാൽ വെറും 1500 റുപ്യാണ്. അത്യാവശ്യം നല്ല ഷെയ്ക്കിങ് സ്റ്റാൻഡിങ് ഒക്കെ നല്ല പേരാണ്. ഇപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ് ഒന്ന് കാണാം. നമ്മളിപ്പോൾ 1500 റുപ്യ മാത്രമുണ്ട് ഈ പേരിന് ചോദിക്കാൻ റേറ്റ്. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്ത ബേഡ്സ് കാണാം. ഓക്കെ, ഇപ്പോൾ അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്ന നമ്മുടെ കയ്യിലുള്ള ആൽമണ്ട് മുഗിയുടെ മെയിലും അതേപോലെ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഫീമെയിൽ ബേഡും ഉണ്ട്. ഇപ്പോൾ ഈ പേരിന് നമ്മൾ റേറ്റ് ചോദിക്കുകയെന്ന് വെച്ചാൽ വെറും 1200 രൂപ ചോദിക്കുന്ന. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ല ബേഡ്സുകൾ തന്നെയൊക്കെ തന്നെ കേട്ടോ. നമ്മുടെ ഇവിടെ ബ്രീഡാവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ബേഡ്സുകളാണ്. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കണത് ഹാഷ് റെഡിന്റെ മെയിലും അതേപോലെ ഒരു ഗ്രിസിൽ വന്നിട്ട് ഫീമെയിൽ ബേഡും ഉണ്ട്. അപ്പോൾ ഈ പെയറിന് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് വെറും 600 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അത്യാവശ്യം നല്ല ഷേക്കിങ് സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ബേഡാണ് കേട്ടോ. ഇവരിപ്പോൾ കോണിൽ കിടന്നതിന്റെ ഒരു അഴുക്കാണ് ബേഡിൽ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്നത് നമ്മളിലെ ഗ്രിസിൽ വന്നിട്ട് മെയിലും അതേപോലെ ഒരു ബ്ലൂ ചക്കർ വന്നിട്ട് ഫീമെയിലും കേട്ടോ. ഈ പേര് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് വെറും 800 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല സ്റ്റേക്കിങ് സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ബേഡാണ്. ഫീമെയിൽ ചെറിയ മാർക്കുണ്ടെങ്കിൽ നമുക്ക് മാർക്കിംഗ് കുട്ടികളുണ്ടാവും, ഇറങ്ങി കിട്ടിയും കാര്യമൊക്കെ ചെയ്യുന്നത്. ഷോർട്ട് ബേഡായതുകൊണ്ട് നല്ല രസമുണ്ട് കുട്ടികളെ കാണാനും. ഇപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ.